ഗാസയിലെ വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടം സംബന്ധിച്ചിട്ടുള്ള പുതിയ ചർച്ചകൾക്കുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ കൂടുതലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ അക്ഷരാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നത് ഗാസയെ ഇരുട്ടിലാക്കിയിരിക്കുകയാണ് ഇസ്രയേൽ. ബന്ദികളെ എത്രയും പെട്ടെന്ന് മോചിപ്പിക്കാൻ ഹമാസിനെ സമ്മർദ്ദത്തിലാക്കാനുള്ള ഏറ്റവും പുതിയ തന്ത്രമാണ് ഇപ്പോൾ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വൈദ്യുത വിച്ഛേദം നടത്തിയാണ് ഇസ്രയേൽ അവരുടെ പക വീട്ടുന്നത്. യുദ്ധക്കെടുതി നേരിടുന്ന പ്രദേശത്തേക്കുള്ള എല്ലാ സഹായ വിതരണങ്ങളും നിർത്തിവെച്ച് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഇസ്രയേൽ ഇപ്പോൾ പുതിയ പ്രഖ്യാപനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഗാസയിൽ ഇസ്രയേൽ ഉപരോധം പ്രഖ്യാപിച്ച യുദ്ധത്തിന്റെ ആദ്യ ദിവസങ്ങളെ അനുസ്മരിപ്പിക്കുന്ന ഒരു നീക്കമാണ് യഥാർത്ഥത്തിൽ ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്നും പറയാം. വൈദ്യുതി മുടക്കത്തെ ബ്ലാക്ക്മെയിൽ എന്നായിരുന്നു ഹമാസ് പ്രധാനമായിട്ടും വിശേഷിപ്പിച്ചത്. കഴിഞ്ഞ ആഴ്ച ഗാസയിലേക്കുള്ള ആവശ്യ വസ്തുക്കൾ ഇസ്രയേൽ തടയുന്ന നടപടിയാണ് കൈക്കൊണ്ടിരുന്നത്. മാത്രമല്ല, ഹമാസ് അതിനെതിരെ ശക്തമായ പ്രതികരണവും നടത്തിയിരുന്നു. ഗാസ വെടിനിർത്തലിന്റെ പ്രാരംഭഘട്ടം മാർച്ച് 1-നായിരുന്നു അവസാനിച്ചിരുന്നത്. വെടിനിർത്തൽ പ്രാബല്യത്തിലായിരിക്കുമ്പോൾ തന്നെ പാലസ്തീനികളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ ആ പ്രദേശങ്ങളിൽ ശക്തമായ വ്യോമാക്രമണങ്ങൾ നടത്തുകയും ഉണ്ടായി. കാര്യങ്ങൾ പൂർണ്ണമായി യുദ്ധത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കാനുള്ള സമ്മർദ്ദമാണ് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും കൂടുതൽ നടക്കുന്നതെന്നാണ് ഹമാസ് ഉയർത്തുന്ന ആരോപണമെന്നത്. യുദ്ധം എന്നേക്കുമായി അവസാനിപ്പിക്കുന്ന ലക്ഷ്യത്തോടെ വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ട ചർച്ചകൾ ഉടൻ ആരംഭിക്കണമെന്ന ആവശ്യവും ഹമാസ് ഉയർത്തുന്നുണ്ട്. പക്ഷേ ഏപ്രിൽ പകുതി വരെ ഒന്നാം ഘട്ടം നീട്ടുന്നതാണ് നല്ലതെന്ന നിലപാടാണ് ഇസ്രയേലിന്റെ അഭിപ്രായം. ഗാസയ്ക്കുള്ള സഹായവും ഇസ്രയേൽ നിർത്തിവെക്കുന്ന നടപടിയാണ് കൈക്കൊണ്ടിട്ടുള്ളത്. ഹമാസ് ഗാസയിലില്ലെന്ന് ഉറപ്പാക്കുകയാണ് ഇസ്രയേലിന്റെ പ്രധാന ലക്ഷ്യമെന്നത്. എന്നാൽ ഇസ്രയേലിന്റെ തന്ത്രത്തിനെതിരെ ഹമാസും രംഗത്തു വന്നു. വില കുറഞ്ഞതും അതുപോലെ സ്വീകാര്യമല്ലാത്തതുമായ ബ്ലാക്ക്മെയിൽ തന്ത്രങ്ങളിലൂടെ ഗാസയിലെ ജനങ്ങളെയും അവരുടെ ചെറുത്തുനിൽപ്പിനെയും സമ്മർദ്ദത്തിലാക്കാനുള്ള തീവ്ര ശ്രമമാണ് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നതെന്നാണ് ഹമാസിന്റെ രാഷ്ട്രീയ ബ്യൂറോ അംഗമായ ഇസത്ത് അൽ റിഷ്ക് പ്രധാനമായിട്ടും ആരോപിക്കുന്ന വാദം. ഹമാസിന്റെ ആക്രമണത്തിന് ശേഷം 2023 ഒക്ടോബർ 7-ന് യുദ്ധം തുടങ്ങി ദിവസങ്ങൾക്ക് ശേഷമാണ് പ്രധാനമായിട്ടും ഇസ്രയേൽ ഗാസയിലേക്കുള്ള വൈദ്യുതി വിച്ഛേദിച്ചതും. 2024 മധ്യത്തിലായിരുന്നു അത് പുനഃസ്ഥാപിക്കുന്ന നടപടി ഇസ്രയേൽ കൈക്കൊണ്ടിരുന്നത്. ഇസ്രയേലിനും ഗാസയ്ക്കും ഇടയിലുള്ള ഏക വൈദ്യുതി ലൈൻ വഴിയായിരുന്നു വൈദ്യുതി പ്രധാനമായിട്ടും ഡിസലൈനേഷൻ പ്ലാന്റിലേക്ക് എത്തിയിരുന്നത്. ഗാസയിലെ ജനം ഇപ്പോൾ സോളാർ പാനലുകളും അതുപോലെ ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന ജനറേറ്ററുകളുമാണ് കൂടുതലും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനായി ആശ്രയിക്കുന്നത്. ഗാസയിലെ ലക്ഷക്കണക്കിന് പാലസ്തീനികൾ അഭയകൂടാരങ്ങളിലാണ് താമസമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, പ്രദേശത്തെ കാലാവസ്ഥയും ജനങ്ങൾക്ക് പ്രതികൂലമായിട്ടാണ് നിലനിൽക്കുന്നത്. നിയന്ത്രണങ്ങളോ വ്യവസ്ഥകളോ ഇല്ലാത്ത ഗാസയിലേക്ക് സഹായ വിതരണം പുനരാരംഭിക്കേണ്ടതിന്റെ അടിയന്തര ആവശ്യകത ശക്തമായി പറഞ്ഞുകൊണ്ട് ഹമാസ് പ്രതിനിധികൾ ഈജിപ്ഷ്യൻ മധ്യസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയതായിട്ടും ഹമാസ് നേതാക്കൾ വെളിപ്പെടുത്തുന്നുണ്ട്.